ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റിയും സിമ്പിളും ടേസ്റ്റിയുമായ നല്ലൊരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കുക എന്ന് നമുക്ക് നോക്കാം.
നമ്മൾ പാന് ചൂടാക്കിയിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്നതായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഇതേപോലെ ചിക്കൻ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും പാടെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ചിക്കനൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഗരം മസാല 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ കേബേജും ക്യാരറ്റും നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കുക്കാവണ്ട, ഒരു ഹാഫ് വേവ് ആകിയാൽ മതി. പിന്നെ നമ്മളൊന്നൊരു ഹാഫ് വേവ് ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ക്യാപ്സിക്കം ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നും പാടെ നടക്കി കൊടുക്കാം. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ചില്ലി ഫ്ലെക്സും അപ്പോൾ തന്നെ കുരുമുളക് പൊടിയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും പാടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തന്നെ ഒരു അര ടീസ്പൂണോളം നമ്മൾ മാഗി പൗഡറും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിക്കാണ് കേട്ടോ.
നമുക്കതൊക്കെ വേണ്ടത് ബ്രെഡാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ്. ഇത് വെറുതെ തിന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിവിടെ അടുത്തുനിന്ന് ഞങ്ങൾ മേടിച്ചതാണ്. നമുക്കിതൊന്ന് പാനിൽ കത്തിച്ചിട്ടില്ല, പാനിൽ നമ്മളത് വെച്ചെടുത്തിട്ട് കത്തിക്കണതിന് മുന്നേ നമ്മൾ പാനിൽ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മൾക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കണ്ടേ. നന്നായിട്ട് എല്ലായിടത്തും പരത്തി കൊടുക്കാം. അങ്ങനെ എല്ലായിടത്തും പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേലേക്കാണ് നമ്മൾ ഇന്നിനെ എന്ത് ചെയ്യണത്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല നമുക്ക് വെച്ച് കൊടുക്കണ്ടേ. വെച്ചെടുത്തതിന് ശേഷം നമ്മൾ പിസ്സ ചീസ് ആട്ടോ എടുത്തുക്കണത്. അത് നമുക്ക് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് ഒരു ബ്രെഡും പാടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണ്ട കേട്ടോ. നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഭാഗം വെന്തതിന് ശേഷം നമുക്ക് മറിച്ച് വെക്കാം. അപ്പോൾ ഇത്രയുള്ളൂ പണി. നമ്മളുടെ ബ്രെഡ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ അത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എല്ലാവരും പറയുക. അപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.